ദൈവവചനത്തിന് നമ്മൾ എത്ര സ്ഥാനമാണ് നമ്മുടെ ജീവിതത്തിൽ കൊടുത്തിട്ടുള്ളത്? എനിക്ക് തോന്നുന്നു ഒട്ടേറെ വിശ്വാസികളിലും കണ്ടുവരുന്ന ഒരു ദുസ്വഭാവം, ദൈവത്തിൻ്റെ വചനത്തിന് അവർ പറയത്തക്ക വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. വചനം കേൾക്കുമ്പോൾ അവർ കേൾക്കും, our കേട്ടുകൊണ്ടിരിക്കും.
A critical part of success in any real estate
വചനം വായിക്കുമ്പോൾ അവർ ധ്യാനിക്കും.
our ability to participate and address problems and concerns in the
എന്നാൽ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ പലർക്കും സാധിക്കുന്നില്ല. ദൃഷ്ടാന്തമായി മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വാക്യങ്ങളിൽ യേശു ഇപ്രകാരം പറയുന്നു, എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വചനത്തിന് പോലും നമ്മൾ എത്ര പ്രാധാന്യം ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു വചനം പലരും ഓർമ്മയിൽ പോലുമില്ല. ഇത് സത്യമെന്ന് വിശ്വസിക്കുന്നവരല്ല ബഹുഭൂരിപക്ഷം വിശ്വാസികളും. അവരിത് വിശ്വസിച്ചിരുന്നെങ്കിൽ ഇന്ന് കാണുന്നത് പോലെ ഇത്രയേറെ നുണയും കൊതിയും ദൂഷണവും ഏഷണിയും ദുർഭാഷണവും ഒന്നും വിശ്വാസികളുടെ ഇടയിൽ ഉണ്ടാകുമായിരുന്നില്ല. നാം ദൈവത്തിൻ്റെ വചനത്തെ ഗൗരവത്തോടെ എടുത്തിരുന്നെങ്കിൽ നമ്മുടെ സംഭാഷണങ്ങളിൽ നിന്നും വ്യർത്ഥമായ വാക്കുകൾ ഒഴിവാക്കുന്നതിൽ നാം ശ്രദ്ധയുള്ളവരായി തീർന്നേനെ. നമ്മുടെ വാക്കുകളാൽ നാം നീതീകരിക്കപ്പെടുമെന്ന് യേശു പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകളെ ശുദ്ധമാക്കുവാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ നമ്മൾ ശോധന ചെയ്യണം. ദൈവത്തിന് പ്രിയകരമായത് സംസാരിക്കുവാൻ, ദൈവത്തിന് ഹിതകരമായത് സംസാരിക്കുവാൻ നമ്മുടെ നാവിനെ സമർപ്പിക്കണം. നമ്മുടെ വാക്കുകളാൽ ഞാനും നിങ്ങളും നീതീകരിക്കപ്പെടും. നമ്മുടെ വാക്കുകളാൽ ഞാനും നിങ്ങളും കുറ്റം വിധിക്കപ്പെടും. ഏത് നിസ്സാര വാക്കിനും എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ നിസ്സാരമായി പറയുന്ന വാക്കിന് പോലും, ഏത് വാക്കിന് പോലും ന്യായവിധി നാളിൽ കണക്ക് ബോധിപ്പിക്കേണ്ടതാണ്. ഈ പുതുവർഷം ആരംഭിച്ചിട്ട് ഇത്ര ദിവസമൊന്ന് കൂട്ടി നോക്കിക്കേ. നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മുടെ വീട്ടിൽ, നമ്മുടെ ജീവിത പങ്കാളിയോട്, കുഞ്ഞുങ്ങളോട്, ജോലിക്കാരോട് മറ്റുമായി നമ്മൾ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമ്മുടെ സാധാരണ സംഭാഷണങ്ങളെല്ലാം ഒരു വോയിസ് റെക്കോർഡർ കൊണ്ട് റെക്കോർഡ് ചെയ്യുന്ന പക്ഷം നീതീകരിക്കപ്പെട്ട ഒരു ദൈവ പൈതലാണോ നമ്മളെന്ന് തിരിച്ചറിയാൻ കഴിയും. അത് തെളിയുമോ? ഈ കാര്യങ്ങളിൽ ചുറ്റുമുള്ള ജാതീയരിൽ നിന്ന്, സാധാരണ മനുഷ്യരിൽ നിന്ന് നമ്മൾ വ്യത്യസ്തനായിരിക്കുമോ? അതോ നമ്മുടെ വാക്കുകൾ അവർക്ക് തുല്യമായിരിക്കുമോ? ചിന്തിക്കുക.
ഒരു മനുഷ്യന് തൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവൻ്റെ ക്രിസ്തീയ ജീവിതം വ്യർത്ഥമാണെന്ന് യാക്കോബ് ശ്ലീഹ പഠിപ്പിക്കുന്നു. ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് നമ്മുടെ അധരത്തിലൂടെ പുറത്തു വരുന്നതെന്ന് മത്തായി തൻ്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ അധരത്തിലൂടെ പുറത്തു വരുന്ന വാക്കുകൾ നമുക്ക് നീതീകരിക്കപ്പെടുവാൻ കാരണമായി തീരട്ടെ. നമ്മുടെ നാവിനെ നമ്മളെപ്രകാരം ഉപയോഗിക്കുന്നു എന്നത് നമ്മുടെ ആത്മീയതയുടെ, നമ്മുടെ ആത്മീയ അവസ്ഥയുടെ വ്യക്തമായൊരു സൂചനയാണ്. ഇതാണ് ആത്മീയ ജീവിതത്തിൻ്റെ, ജയജീവിതത്തിൻ്റെ മറ്റൊരു രഹസ്യം. ദൈവത്തിൻ്റെ ഓരോ വചനത്തെയും ഗൗരവത്തോടെ നാം പരിഗണിക്കണം, കൈക്കൊള്ളണം. നമ്മുടെ സംസാരത്തെ നിയന്ത്രിക്കണം, നമ്മുടെ നാവിനെ നിയന്ത്രിക്കണം. ഈ നാവിലാണ് നമ്മുടെ അനുഗ്രഹവും നമ്മുടെ ശാപവും. ഈ നാവിലാണ് നമ്മുടെ വളർച്ചയും നമ്മുടെ തളർച്ചയും. അളന്ന് സംസാരിക്കുന്നവരാകാം, വ്യർത്ഥ വാക്കുകളെ ഉപേക്ഷിക്കാം. നിങ്ങളുടെ വാക്കുകളാൽ നിങ്ങൾ കുറ്റം വിധിക്കപ്പെടാതെ നീതീകരിക്കപ്പെടുന്നവരായി മാറട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.